വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്ന് തന്നെയാണ് രാവിലെ തന്നെ.
അമ്മേ ദേവി മൂകാംബികെ കാത്തോളണേ.
வடிவேலு பால் பாயசம் இருக்கு, சாப்பிட்டு போங்க.
என்னங்க? അയ്യോ വേണ്ട, കട തുറക്കാൻ ടൈം ആச்சு. சரி.
ഇവിടെ ചെങ്കൊടി പാറിക്കും കൊല്ലത്ത്.
അതിനകത്ത് സംശയമൊന്നുമില്ല.
UDFന്റെ ലീഡ് 10,000 കടന്നിരിക്കുന്നു. കൊല്ലത്ത് UDFന്റെ NK Premachandran lead 10,000. ആദ്യമായി 10,000 കടക്കുന്ന സ്ഥാനാർത്ഥിയായി, ലീഡ് കടക്കുന്ന സ്ഥാനാർത്ഥിയായി.
നിന്റെ അന്ത്യം എന്റെ കൈ കൊണ്ട് ഇങ്ങോട്ട് മാറാൻ. അയ്യേ, എന്നെ കൊണ്ട് തുപ്പിക്കാണ് ഞാൻ. ആണുങ്ങളുടെ മുഖത്ത് തുപ്പി വെച്ച് മണ്ണ് വാരിയിടൂലോടി. കൈ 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 കൈ. അകത്തോട്ടല്ല, പുറത്തോട്ട്.
എന്റെ പാവാട ഇങ്ങ് പട്ടി.
എടാ പോക്കത്തന്നെ കാണിക്കുക. നീ എന്തിനാ ഇവിടെ പാവാട വലിച്ചൂടിയത്? സോറി.
തർക്കമുണ്ട്. മുഖ്യമന്ത്രി രാജിവെക്കണം. എനിക്കെന്നേ പറയാനുള്ളൂ, മുഖ്യമന്ത്രി രാജിവെക്കണം. അതൊക്കെ ന്യായം പറഞ്ഞാലും മുഖ്യമന്ത്രി രാജിവെച്ചേ പറ്റൂ. എന്തൊക്കെ പറഞ്ഞാലും മുഖ്യമന്ത്രി രാജിവെക്കണം. എന്തൊക്കെ പറഞ്ഞാലും.
നടക്ക് പുറത്ത്.